തൃശൂർ, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും ജീവിതവും പൂർണ്ണമായി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നടത്തിവരുന്ന അനിശ്ചിതകാല റിലേ ഉപവാസ സമരത്തിൽ ഇന്ന് 119-ാം ദിവസം സൗഹൃദ സുഹൃത്ത് ഗ്രൂപ്പ് സെക്രട്ടറി ജോസ് പാലയ്ക്കൽ, ഖജാൻജി ആൽബി ഇത്തിത്തറ എന്നിവർ ഉപവാസം അനുഷ്ഠിക്കുന്നതിന്റെ ഉദ്ഘാടന കർമ്മം പ്രസിഡന്റ് ER ജെയിംസ് കളരിക്കൽ നിർവഹിച്ചു. നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭീതിജനകമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിലെ 6 ജില്ലകൾ. നമുക്ക് മുമ്പിൽ മുല്ലപ്പെരിയാർ എന്ന പേരിൽ ഒരു ജലബോംബ് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഭീഷണി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ ടണൽ സമരസമിതി 119 ദിവസമായി ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉപവാസം അനുഷ്ഠിക്കുന്നത് ഓച്ചന്തുരുത്ത് സൗഹൃദം സുഹൃത്ത് ഗ്രൂപ്പ് എന്നൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജോബ് പാലക്കലും അതുപോലെ അതിന്റെ ട്രഷറർ ആൽബി ഇത്തിത്തറയുമാണ് ഇന്ന് ഈ സമരമുഖത്ത് ഉപവാസം അനുഷ്ഠിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവനും സ്വത്തിനും വേണ്ടിയാണ് ഇന്ന് ഇവര് ഇവരുടെ തൊഴിലും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഈ സമര പടയണി ചേരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സമരത്തിന് അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരായ ഉപവാസം അനുഷ്ഠിക്കുന്ന എന്റെ പ്രിയ സുഹൃത്ത് ആൽബി ചിത്തറയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഡാമിനെ പറ്റി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ സമരം 119 ദിവസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു ഉടനെ ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിന്നിവിടെ ഉപവാസം അനുഷ്ഠിക്കുകയാണ്. അതിന് ഞങ്ങളോടൊത്ത് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉപവാസം അനുഷ്ഠിക്കുന്ന സഹോദരന്മാരെ, ഇന്നിവിടെ 118-ാം 19-ാം ദിവസമായി നമ്മുടെ ഉപവാസ പന്തലിൽ തുടർച്ചയായിട്ട് ഉപവാസം നടന്നുകൊണ്ടിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചും അതിൻ്റെ ടണലിനെ സംബന്ധിച്ചുമുള്ള ഒരു ആവശ്യമാണ് ഉപവാസ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ വേണ്ട നടപടികൾ കൃത്യമായിട്ട് എടുക്കാണ്ട് വരുമ്പോൾ മാത്രമേ ജനങ്ങൾക്ക് സമരമുഖത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമരമുഖ പോരാളികൾ എപ്പോഴും നിരാഹാര സമരത്തിലേക്കോ ഉപവാസത്തിലേക്കോ മാത്രമേ എത്തുകയുള്ളൂ. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നുമില്ലാതെയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന MLA, MP-മാർ അവർക്ക് കുറച്ച് സമയം കൊണ്ടോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് കുറച്ച് ദിവസം കൊണ്ടോ പരിഹരിക്കാൻ പറ്റാവുന്ന ഒരു കാരണമാണ് മുല്ലപ്പെരിയാർ ടണലിനെ സംബന്ധിച്ച്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ ഈ പുതിയ അണക്കെട്ട് വേണം എന്നൊരു തീരുമാനമുണ്ടാകുകയും പിന്നീട് അതിലും നല്ലൊരു മാർഗം ഒരു ടണൽ സംവിധാനമാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് സുപ്രീം കോടതി രണ്ട് സംസ്ഥാനങ്ങളോടും കൂടി ആലോചിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്നുള്ളൊരു നിർദ്ദേശം 2014 കേരളത്തിനും തമിഴ്നാടിനും ഒരു സർക്കുലർ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അത് വേണ്ട വിധം കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് കാത്തിരുന്നിട്ടും അതിന് പരിഹാരം ഉണ്ടാകുന്നില്ല. ആ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ സമരപ്പന്തൽ തുടങ്ങിയതും ഇന്ന് 119-ാം ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതും. അതുകൊണ്ട് സൗഹൃദം സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഇന്ന് ഹാജരായിരിക്കുന്ന ശ്രീ ജോബ് പാലക്കൽ, സെക്രട്ടറി ആൽബി ഇത്തിത്തറയ്ക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സുഹൃത്തുക്കളെ, മുല്ലപ്പെരിയാർ ഡാം എന്ന ജലബോംബ് നമ്മൾക്ക് മേൽ സൃഷ്ടിച്ചിരിക്കുന്ന ഭീതിദായകമായ ദുരന്തരീക്ഷത്തെ തുടർന്ന് നമ്മുടെ കേരളത്തിലെ 6 ജില്ലകൾ അത് വളരെയേറെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ള വാസ്തവം ഇവിടുത്തെ ഭരണാധികാരികൾ തിരിച്ചറിയാത്തത് കൊണ്ടും വൈപ്പിൻകരയിലെ ഒരു കൂട്ടം വ്യക്തികൾ ചേർന്ന് ഇതിനു വേണ്ടി ശബ്ദിക്കാൻ തയ്യാറായ ഒരു സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിൻ്റെ ഭീഷണി അത് എങ്ങനെ പരിഹരിക്കാമെന്നതിനെക്കുറിച്ചുള്ള ആലോചനയിൽ അതിനെക്കുറിച്ച് വിശദമായ അറിവുകളുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് മുല്ലപ്പെരിയാറിന് കുറുകെ ഒരു ടണൽ സ്ഥാപിക്കുക എന്നുള്ളത്. വളരെ ചിലവ് കുറഞ്ഞതും എന്നാൽ അത്യന്തം അപകടരഹിതവുമായ ഒരു ടണൽ എന്ന ആശയം വളരെ കൃത്യമായ ബോധത്തോടു കൂടി നമ്മളുടെ വേണ്ടപ്പെട്ടവർ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കൃത്യമായൊരാശയം തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും അത് ജനപ്രതിനിധികളോട് പറയുകയും അവരെ കൊണ്ട് നമ്മുടെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ആ ഒരു ആശയത്തിനെ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരത്തിൻ്റെ ഇപ്പോഴുള്ള ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഭരണാധികാരികളും നമ്മുടെ സർക്കാരും ജനപ്രതിനിധികളും ഇതിനെ വേണ്ടത്ര ഗൗരവത്തിലെടുത്തില്ല എന്നുള്ളതാണ് ഒരു വിഷമകരമായ സംഗതി. അതേ തുടർന്ന് ഇന്ന് 119-ാം ദിവസമായി ഈ ഉപവാസം ഈ കർമ്മ രീതിയിൽ നിന്നുകൊണ്ട് ഒട്ടേറെ ഭടന്മാർ 119 ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒട്ടേറെ ആളുകൾ ഈ ജനങ്ങളുടെ ഈ മൊത്തം നമ്മുടെ ഇതിനെ ബാധിക്കുന്ന വിഷയത്തിൽ ഭാഗവാക്കായിക്കൊണ്ട് ഉപവാസമിരിക്കുന്നു. ഇന്നിരിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയിൽ രണ്ടുപേർ അവർ ഓസ്ട്രേലിയ സൗഹൃദം കൂട്ടായ്മയിലെ രണ്ട് മെമ്പർമാരും അതിൻ്റെ സംഘടനാ ഭാരവാഹികളുമാണ്. അവർക്കും ഈ നിമിഷത്തിൽ ഈ സമരസമിതിയുടെ പേരിൽ ഞാൻ ആശംസകളും നന്ദിയും അർപ്പിക്കുകയാണ്.